നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായി അല്ലെങ്കിൽ ഒരു ശാപമായി മാറുന്നത് കച്ചവടക്കാരാണ്. അയ്യോ, സാധാരണ ജീവിക്കാൻ വേണ്ടി കച്ചവടം നടത്തുന്നവരെയോ ബിസിനസ്സുകാരെയോ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, സീറ്റ് കച്ചവടക്കാരാണ്. കോൺഗ്രസിൽ സീറ്റ് കച്ചവടവും അങ്ങോട്ടിങ്ങോട്ടും ബാർഗെയിനിങ്ങും പണം വാങ്ങലും വരെ നടക്കുന്നു എന്നുള്ളതാണ് ചില രഹസ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് സീറ്റ് മോഹികളായ ആളുകളെ വച്ചുകൊണ്ട് കെ പി സി സിയുടെ ചുമതലക്കാരായ ചില ജനറൽ സെക്രട്ടറിമാരും ചില സെക്രട്ടറിമാരും ഒക്കെ തന്നെ ഇപ്പൊ സീറ്റ് വാങ്ങിച്ചു തരാം, ഏഹ് നിങ്ങളൊന്ന് നിന്നോ, ഞാൻ ഒന്ന് സെറ്റാകട്ടെ. ഒരു സീറ്റിന് തന്നെ നാലും അഞ്ചും പേരെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, അവരെ കാത്തു നിർത്തുകയാണ്. K P C C president എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഇതൊന്നും അറിയുന്നത് പോലുമില്ല. സണ്ണി ജോസഫ് എന്നാണ് പേര്. സണ്ണി ജോസഫാണ് K P C C president എന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഓർത്തില്ലെങ്കിൽ നമ്മൾ തന്നെ മറന്നു പോകും. കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരനും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇരുന്ന കാലത്ത്, വി എം സുധീരനൊക്കെ ഇരുന്ന കാലത്ത് K P C C president എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു വിലയുണ്ടായിരുന്നു. ആ കഴിവുള്ള ഒരു നേതൃത്വമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഈ സണ്ണി ജോസഫ് ഇങ്ങനെ അവിടെയും ഇവിടെയും നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങേർക്ക് പേരാവൂരിൽ സീറ്റ് കിട്ടാൻ വേണ്ടി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു എന്നുള്ളതല്ലാതെ ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ഗുണവും ആ മനുഷ്യൻ ദൈവാധീനം കൊണ്ട് ചെയ്യുന്നില്ല. ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ ചെയ്യുന്നില്ല. സീറ്റ് കച്ചവടം തകൃതിയായി നടക്കുന്നു കോൺഗ്രസിൽ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകളെ സ്വാധീനിച്ച് ചില ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. നേരത്തെ മത്സരിച്ച് ജയിച്ച ചില പോയിന്റുകൾ കേന്ദ്രീകരിച്ച്, അതായത് ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരം സീറ്റ് കച്ചവടങ്ങൾ കോൺഗ്രസിൽ നടക്കുന്നത് എന്നാണ് സാരം. ജയം ഉറപ്പുള്ള സീറ്റുകളിൽ ഒക്കെ തന്നെ വലിയ ബാർഗൈനിങ് നടക്കുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം, തൃശ്ശൂരിൽ മേയറാക്കി വച്ചത് പണം വാങ്ങിയിട്ടാണ്. അതുപോലെ ചില കെ പി സി സി സെക്രട്ടറിമാരും ജനറൽ സെക്രട്ടറിമാരും ഒക്കെ രഹസ്യമായും പരസ്യമായും പണം വാങ്ങി സീറ്റ് ഒപ്പിച്ചു കൊടുക്കാനുള്ള തിരക്കിലാണ്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ സീറ്റിലേക്ക് തങ്ങളെ പരിഗണിച്ചു എന്നൊക്കെ മാധ്യമ വാർത്ത വരുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു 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 കോൾമയിറുള്ളൂ. ആ പരിഗണിച്ചത് അത് മതി, അതായാലും മതി, പൈസയൊന്നും കൊടുക്കൂല, സീറ്റ് വേണ്ടതാനും, പക്ഷേ ഈ സീറ്റിലേക്ക് പരിഗണിച്ചു എന്ന് മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സീറ്റ്, ആ സീറ്റിലേക്ക് ഇപ്പൊ പത്തനാപുരം സീറ്റ്, ചുമ്മാ വെറുതെ പറയാം, പത്തനാപുരം സീറ്റിലേക്ക് ഈ മൂന്ന് നേതാക്കളെയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് പരിഗണിക്കുന്നത് എന്നുള്ള കാര്യം ഒക്കെ തന്നെ ഒരു മാധ്യമത്തിൽ, ഓൺലൈൻ മാധ്യമത്തിൽ വന്നാലും മതി, എല്ലാവർക്കും തൃപ്തിയായി. ഈ രീതിയിൽ അതാണ് ഈ കഴിഞ്ഞ തവണയും യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് പറ്റിയത്. ഇതൊക്കെ തന്നെയാണ്. കൃത്യമായി ജയിക്കുന്ന മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നല്ല സ്ഥാനാർത്ഥികളെ കൂട്ടായ തീരുമാനത്തോടെ നിർത്തുന്നതിന് പകരം ഇതുപോലെ വോട്ട് കച്ചവടവും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഡ്ജസ്റ്റ്മെന്റും ഒക്കെ നടക്കുന്നു. ഈ കെ സി ജോസഫിനെ പോലെ എൺപത്തഞ്ച് വയസ്സായ ആളുകളൊക്കെ ഇപ്പോഴും സീറ്റിന് വേണ്ടി ഓടി നടക്കുകയാണെന്നാണ് കേൾക്കുന്നത്. ഇവിടെ ഇവർക്ക് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. അതിലെ കുറെ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ സീറ്റ് കൊടുക്കുമോ എന്തോ, ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കുമായിരിക്കും. കഴിഞ്ഞ തവണ കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷിന് കൊടുത്തതുപോലെ ഒന്നോ രണ്ടോ സീറ്റ് കൊടുക്കുമായിരിക്കും. കുണ്ടറയിൽ പി സി വിശ്വനാഥിനും ഒക്കെ കൊടുത്തതുപോലെ യുവാക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും. അതല്ലാതെ കൃത്യമായൊരു പ്ലാനിങ്ങോടെ മുമ്പോട്ട് പോകാൻ ഇതുവരെയും, ആ പരിപാടി തുടങ്ങാൻ ഇതുവരെയും കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ലീഗ് പോലും പറയും. ഇവിടെ വോട്ട് കച്ചവടവും സീറ്റ് കച്ചവടവുമാണ് നടക്കുന്നത്. വോട്ട് കച്ചവടം പിന്നീടാണ്, ആദ്യം സീറ്റ് കച്ചവടം. സീറ്റ് കച്ചവടത്തിൽ ലക്ഷങ്ങളുടെയും കോടികളുടെയും ഒക്കെ ബാർഗൈനിങ് നടക്കുന്നു. സീറ്റുകൾക്ക് വേണ്ടി ആളുകൾ നെട്ടോട്ടമോടുന്നു. ഇന്ന സീറ്റ് കിട്ടിയില്ലെങ്കിൽ റിബലായി മത്സരിക്കുമെന്ന് പറയുന്നു, പിന്നിൽ നിന്ന് കുത്തുമെന്ന് പറയുന്നു, ഭീഷണികൾ വരുന്നു, പണമിടപാടുകൾ നടക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കേരള ഘടകത്തിൽ നടക്കുന്നത് എന്ന് നമുക്കൊക്കെ തന്നെ ബോധ്യമായിട്ടുണ്ട്. ഇതൊക്കെ പരിഹരിച്ച് ഇനി എന്ന് മുമ്പോട്ട് പോയിട്ട് എന്ന് യു ഡി എഫ് ആയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് എന്ന് ഭരണത്തിൽ വരാനാണ് എന്ന് വേദനയോടുകൂടി ചോദിച്ചു പോവുകയാണ്. നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ തോണ്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആളുകൾ തന്നെ തോണ്ടുകയാണെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നല്ല ആളുകൾക്ക് വോട്ട് ചെയ്യുക, നല്ല ജനപ്രതിനിധികളെ നാടിന് സമ്മാനിക്കുക എന്നൊക്കെയുള്ള ഒരു പൊതുപ്രവർത്തന ജനാധിപത്യ രീതിയുടെ എല്ലാവിധ സീമകളും ലംഘിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി സീറ്റ് കച്ചവടവും വോട്ട് കച്ചവടവും നടത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു നേതാവുണ്ട് ഈ സീറ്റ് കച്ചവടത്തിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായ തെളിവുകളും വിവരങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ അതാരാണ് എന്ന് ഞങ്ങൾ വ്യക്തമായി തന്നെ പറയും.